ഇതിപ്പോ വിളവെടുത്ത മൊസമ്പിയാണ്. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ കണ്ട, ഇതൊക്കെ ഇപ്പൊ ഇത്രയധികം ഫ്രൂട്ടാണ് നമ്മ വിളവെടുത്തത്. കണ്ട, ഇനി മരത്തുമ്മൽ ഇഷ്ടം പോലെ വിളവെടുക്കാനുണ്ട്. അപ്പൊ വർഷം മുഴുവനും കായ്ക്കണ ഒരു മരമാണ് ഈ മുസംബി മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കായായിരിക്കുള്ളൂ. നമുക്ക് എപ്പോ മുസംബി കഴിക്കണം എന്ന് വെച്ചാല് നമുക്ക് പൊട്ടിച്ചെടുക്കാം. മൂത്ത് കഴിഞ്ഞാല് നമുക്ക് താഴേക്കും വീണ് കിട്ടോട്ടാ. മൂത്ത് കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ വലിയ ഒരു പരിചരണങ്ങളൊന്നും വേണ്ട മുസംബിക്ക്. നമുക്ക് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നട്ടുകൊടുക്കാം. നമുക്കപ്പൊ ഈ മുസംബി ഒന്ന് കട്ട് ചെയ്ത് നോക്കാട്ടാ. കണ്ട, നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, നല്ല ജ്യൂസി ആയിട്ടുള്ള, കണ്ട, തോലൊക്കെ കുറവാണ്. നിങ്ങൾ നോക്കിയതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ജ്യൂസിയാണ്, തോലൊക്കെ കുറവാണ്. നമുക്കപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയാണെന്ന്. കണ്ട, കാണുമ്പോ നമ്മ ചെറിയൊരു ഫ്രൂട്ടാന്ന് തോന്നും, പക്ഷെ ഉള്ളില് നല്ല ഇതാണ്, ജ്യൂസിയാണ്, തോലുകൾ കുറവാണ്. കണ്ട, നമ്മ അത് ഇതേപോലെ പൊളിക്കുമ്പോ ഇതേപോലെയാണ് നമ്മ മുസംബി പൊളിച്ചെടുക്കണ്ട. കണ്ട, ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. കണ്ട, നല്ല ജ്യൂസിയാന്ന് കണ്ട. അപ്പൊ നല്ല നല്ല മധുരമാണ്, നമുക്ക് വെറുതെ കഴിക്കാം, പുളിയൊന്നുമില്ല. പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം. അപ്പം നമ്മുടെ വീട്ടില് ഒരു മുസമ്പിയുടെ മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കണ്ട ഫ്രൂട്ട് എപ്പോഴും നമുക്ക് കഴിക്കാം. അപ്പൊ ഞാനും ആദ്യം വിചാരിച്ചത് മുസംബി ഒന്നും നമ്മുടെ നാട്ടിൽ കായ്ക്കൂലെന്നാണ്. അപ്പൊ അങ്ങനെ വിചാരിച്ചാണ് ഞാനൊരു തൈ മേടിച്ച് വെച്ചത്. പക്ഷെ അങ്ങനെയല്ല, നട്ട് ഒരു വർഷം തുടങ്ങി, 3 വർഷം നട്ടിട്ട് പിറ്റേ വർഷം തുടങ്ങി മുസംബി ഉണ്ടാവാൻ തുടങ്ങിയതാണ്. വലിയ പരിചരണങ്ങൾ വേണ്ട, വർഷത്തിൽ ഒരു 3 പ്രാവശ്യം നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഈ മുസമ്പിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട, നിങ്ങൾ കണ്ടില്ലേ, ഇത് പച്ചനെ എന്നിട്ട് വിളവെടുക്കേണ്ടത്. സാധാരണ മുസംബി നമ്മൾ പഴുത്ത് മഞ്ഞ കളറാവൂലേ, അങ്ങനെ മഞ്ഞ കളറാവാൻ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് ഇത് എന്റെ നീരൊക്കെ കുറയും, ജ്യൂസിയൊക്കെ കുറയും. അപ്പൊ എപ്പോഴും നമ്മ മൂപ്പ് നോക്കി നമുക്കറിയാൻ പറ്റും ഇത് മൂത്താ മൂത്തില്ലേന്ന്, നോക്കിയിട്ട് വേണം നമുക്ക് വിളവെടുക്കാനായിട്ട്. അപ്പൊ ഇതേപോലെ പച്ച കളറിൽ തന്നെയാണ് വിളവെടുക്കേണ്ടത്. ഉള്ളില് നല്ല മഞ്ഞ തന്നെ ഇരിക്കുള്ളൂ. ഇതേപോലെയാണ് ഇരിക്കണം. അപ്പൊ നിങ്ങൾ പഴുക്കാൻ നിൽക്കണ്ട, പഴുക്കലൊക്കെ അത് ചിലപ്പോ മഞ്ഞ കളറൊക്കെ ആവും, പക്ഷെ അപ്പത്തിന് ഇതിന്റെ ടേസ്റ്റിന് വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ വീട്ടിലൊരു മൊസംബി മരമൊക്കെ എല്ലാവരും മേടിച്ച് നട്ടോ. കാരണം വലിയ സ്ഥലം ഒന്നും വേണ്ട, നിങ്ങൾ നട്ടേക്കണം. ഞാൻ നട്ടേക്കണ കണ്ടില്ലേ, കുറഞ്ഞൊരു സ്ഥലത്താണ് നട്ടേക്കണത്. നമുക്ക് സ്ഥലം ഇല്ലെങ്കിൽ ഡ്രമ്മിലായാലും നട്ടു വളർത്താം, സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നട്ടാ മതി. അപ്പൊ എല്ലാവരും ഒരു തൈ മേടിച്ചൊക്കെ നട്ട് കൊടുത്തു.